കോട്ടയം മെഡിക്കൽ കോളേജിൽ വിദ്യാർത്ഥികളുടെ ഹോസ്റ്റൽ കെട്ടിടവും അപകടാവസ്ഥയിൽ. അറുപത് വർഷം പഴക്കമുള്ള കെട്ടിടം വിണ്ടുകീറി ചോർന്നൊലിക്കുന്നു. സർക്കാർ നടപടിയെടുക്കണമെന്ന് വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടു. അതേസമയം, ആശുപത്രിയിൽ മുടങ്ങിയ ശസ്ത്രക്രിയകൾ തുടങ്ങാൻ വൈകും എന്ന് ഉറപ്പായി.
കഴിഞ്ഞ ദിവസം തകർന്നു വീണ കെട്ടിടം നിർമ്മിച്ച അതേ കാലയളവിൽ തന്നെയാണ് പി ജി വിദ്യാർത്ഥികളുടെ ഹോസ്റ്റൽ കെട്ടിടവും നിർമ്മിച്ചിരിക്കുന്നത്. ഏതാണ്ട് അറുപത് വർഷത്തിലേറെ പഴക്കമുണ്ട്. മേൽക്കൂരയിലെ കോൺക്രീറ്റുകളും പ്ലാസ്റ്ററിങ്ങും അടർന്നു വീണ് കമ്പികൾ പുറത്തു കാണുന്ന വിധമാണ് അവസ്ഥ. ഭിത്തികൾ വിണ്ടുകീറി ചോർന്നൊലിക്കുന്നു. Chandy Oommen M L A ഹോസ്റ്റലുകൾ സന്ദർശിച്ചു. കെട്ടിടങ്ങളുടെ ഫിറ്റ്നസ് പരിശോധിച്ച് വിദ്യാർത്ഥികളെ സർക്കാർ ചെലവിൽ പുനരധിവസിപ്പിക്കണമെന്ന് ചാണ്ടി ആവശ്യപ്പെട്ടു.
ഈ ഈ കെട്ടിടത്തിൻ്റെ ഫിറ്റ്നസ് പഞ്ചായത്ത് പരിശോധിക്കണം. സർക്കാർ വേണ്ട നടപടിയെടുക്കണം. എവിടെയെങ്കിലും കുട്ടികളെ സർക്കാരിൻ്റെ ചെലവിൽ സംരക്ഷിക്കണം. അതാണ് ഇവിടെ അനിവാര്യമായിട്ട് വന്നിരിക്കുന്നത്. അത് ഞാൻ അതിലേക്ക് ഞാൻ പോകുന്നില്ല. സർക്കാർ തന്നെ തീരുമാനിക്കട്ടെ. ഫിറ്റ്നസ്സും കാര്യങ്ങളൊക്കെ തീരുമാനിച്ച് അവർ തീരുമാനിക്കട്ടെ. പക്ഷെ സർക്കാരിൻ്റെ ചെലവിൽ വേണം ഇവിടുത്തെ കുട്ടികളെ സംരക്ഷിക്കുവാൻ. ഇതിൻ്റെ പേരിൽ അവരെ തെരുവിലിറക്കുവാനോ ഒന്നും സാധിക്കത്തില്ല. കാരണം ഇവരുടെ ഫ്യൂച്ചറിൻ്റെ കൂടെ പ്രശ്നമാണ്.
വിദ്യാർത്ഥികൾ ആശങ്കയിലാണ്. മറ്റൊരു കെട്ടിടവും സമാന അവസ്ഥയിലാണെന്ന് പരാതിയുണ്ട്. ഫണ്ട് ലഭ്യമല്ലാത്തതിനാൽ അധികൃതർ നിസ്സഹായരാണെന്നും സർക്കാരാണ് നടപടിയെടുക്കേണ്ടതെന്നും വിദ്യാർത്ഥികൾ പറഞ്ഞു.
നമ്മുടെ സൂപ്രണ്ട് സാറാണെങ്കിലും അതുപോലെ തന്നെ പ്രിൻസിപ്പൽ സാറൊക്കെ ആണെങ്കിലും ഇതിനു വേണ്ടി ഒത്തിരിയേറെ പരിശ്രമിക്കുന്നുണ്ട്. അവർ പരിശ്രമിക്കാഞ്ഞിട്ടല്ല ഇപ്പം ഞങ്ങളുടെ ഹോസ്റ്റൽ ഇങ്ങനെ കിടക്കുന്നത്. അവർ നോക്കുന്നുണ്ട്, അവർ നോക്കിയിട്ട് ഞങ്ങളോട് പറയുന്നുണ്ട്, നിങ്ങൾ പോയി പറയാൻ പറയുന്നുണ്ട്, ഞങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ ഇതിന് ഞങ്ങൾക്കൊരു പരിഹാരം കിട്ടുന്നില്ല. അപ്പോൾ അതിന് പരിഹാരം തരേണ്ടത് ഭരണകൂടം ഞങ്ങൾക്ക് അല്ലെങ്കിൽ സർക്കാർ ഞങ്ങൾക്ക് പരിഹാരം തരണം.
എത്രയും പെട്ടെന്ന് പുതിയ കെട്ടിടത്തിലേക്ക് താമസം മാറ്റണമെന്നാണ് വിദ്യാർത്ഥികളുടെ ആവശ്യം. മെഡിക്കൽ കോളേജിലെ മറ്റു കെട്ടിടങ്ങളിലെയും അവസ്ഥ പരിതാപകരം തന്നെയാണ്. അതേസമയം അപകടത്തെ തുടർന്ന് മുടങ്ങിയ ശസ്ത്രക്രിയകൾ പുനരാരംഭിക്കാൻ വൈകുമെന്നാണ് വിവരങ്ങൾ. അപകടമുണ്ടായ ബ്ലോക്കിലെ പത്ത് ഓപ്പറേഷൻ തിയേറ്ററുകളിലെ ശസ്ത്രക്രിയകളാണ് മുടങ്ങിക്കിടക്കുന്നത്. തിങ്കളാഴ്ചയോടെ പുതിയ ബ്ലോക്കിൽ ഓപ്പറേഷൻ തിയേറ്ററുകൾ സജ്ജമാക്കാൻ കഴിയുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ജനം, കോട്ടയം.